ഹലോ, എന്തോ വേണ്ടത്? ആ ചേട്ടാ, ഇത് മക്ഡൊണാൾഡ്സ് അല്ലേ? അതെ, ഇത് മക്ഡൊണാൾഡ്സ് ആണ്. എന്തോ വേണ്ടേ? ആ ചേട്ടാ, ഇവിടെ ബർഗർസ് ഉണ്ടോ? ആ ഉണ്ടല്ലോ, ഉണ്ട്, ഇവിടെ ഉണ്ട്. അത് സെലക്ട് ചെയ്തോ. ആ ചേട്ടാ, ഞാൻ നോക്കാം. ഏ, ഇതെന്തോന്ന് ബർഗർ? ഇത് ചമ്മന്തി ബർഗറോ? നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഏ, ഇതെന്ത് ചൈനീസ് ബർഗറോ? എനിക്കിതൊന്നും ഇഷ്ടമല്ല. മോനെ, ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? ആ ചേട്ടാ, എനിക്കിതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചേ മോൻ്റെ നമ്പർ പിന്നെ പേരും പറഞ്ഞു തരുമോ? ആ ചേട്ടാ, എനിക്ക് നമ്പർ അറിയത്തില്ല, എൻ്റെ പേരറിയാം. എന്നാ മോൻ പറയാത്. ഞാൻ ജെറമിയോ? ഓക്കെ, ഞാൻ കമ്പ്യൂട്ടറിൽ എഴുതിയിട്ട് വരാം. സ്പെല്ലിംഗ് പറയാമോ? ജെ ഇ ആർ ഇ പിന്നെ M I H. Okay, thank you. ആ മോനെ, വല്ലത് കിട്ടിയോ മക്ഡൊണാൾഡ്സിൽ? ആ ഡാഡി, ഞാൻ അവിടെ ചോദിച്ചാണ് ബർഗർ ഉണ്ടോന്ന്, എൻ്റെ ഫേവറേറ്റാണ്. അവിടെ നോക്കിയപ്പോൾ അവിടുത്തെ ഒരു ഫസ്റ്റ് ബർഗർ ഒരു ഞാൻ നോക്കി, അത് ചമ്മന്തി ബർഗർ. പിന്നെ ഞാൻ നെക്സ്റ്റ് നോക്കിയപ്പം ചൈനീസ് ബർഗർ. എനിക്കറിയത്തില്ല, എനിക്ക് ഇതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഡാഡി. എടാ, ഇതൊന്നുമല്ലടാ, ഇത് ചൈനീസ് ബർഗറല്ല, ചീസ് ബർഗർ. പിന്നെ മറ്റേത് ചമ്മന്തി ബർഗർ അല്ല, ചിക്കൻ ബർഗർ, ചിക്കൻ ബർഗറാണ്. ഇപ്പം എനിക്കും പോലെ തെറ്റിപ്പോയി. എന്തുവാടാ എന്നെ ടീച്ചർ ഒന്ന് പഠിപ്പിച്ചിട്ടില്ലേ ഇതൊക്കെ? ഏ, ഇത് ചൈനീസ് ബർഗർ ഒന്നുമല്ല, പിന്നെ ചമ്മന്തി ബർഗർ ഒന്നുമല്ല. അയ്യോ daddy, because I am studying in U K G, I don't know this things. And daddy, I don't know how to spell it in chicken burger and cheese burger. Sorry daddy. Then what will do daddy? ആ, ഇപ്പം എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം. നേരത്തെ എന്താ ഇംഗ്ലീഷ് പറയാനറിയാത്തത്? പിന്നെ എന്നോട് മാത്രം എപ്പോഴും എന്നോട് മലയാളം പറയത്തേ ഉള്ളൂ. ഇപ്പം അവന് ഭയങ്കര ഇംഗ്ലീഷ്. സമ്മതിക്കണോടാ, സമ്മതിക്കണം. ഞാൻ ചോദിച്ചിട്ട് വരാം. മക്ഡൊണാൾഡ്സ് ഇപ്പം സമയം എത്രയായി? ഒമ്പത് മണിയായില്ലേ? നമുക്ക് ചോദിച്ചിട്ട് വരാം. ഇവിടെ ക്ലോസ് ആക്കിയെന്ന് അറിയത്തില്ലല്ലോ. ചോദിച്ചിട്ട് വരാം കേട്ടോ. ആ ഡാഡി പ്ലീസ്, എനിക്ക് ബർഗർ വേണം, എൻ്റെ ഫേവറേറ്റാണ്. ഒന്ന് ചോദിച്ചിട്ട് വരാമോ? കാണത്തില്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ ഒമ്പത് മണിയായില്ലേ, പത്ത് മണിക്കാണ് അടിക്കാൻ തോന്നുന്നത്. ഓക്കെ, ചോദിച്ചിട്ട് വാ. ആ, ഞാൻ ചോദിച്ചിട്ട് വരാം കേട്ടോ.
അയ്യോ, ക്ലോസ് ആക്കിയല്ലോ. ഇവൻ പറഞ്ഞ പത്ത് മണിക്കല്ലേ? ഇപ്പൊ ഒമ്പത് മണി. ആ, ഇപ്പൊ ഒമ്പത് മണിയായില്ലല്ലോ. ആ, കറക്റ്റ് ഒമ്പത് മണി. ഏ, ഇതെന്തുവാ? ഓ ഓ ക്ലോക്കും. ഞാൻ ഇവിടുത്തെ ഡാമേജ് ആണ് ഈ ക്ലോക്കിനെ കണ്ടേ. കറക്റ്റ് ക്ലോക്ക് ഞാൻ കണ്ടേ. എത്ര? പത്ത് മണിയായോ? ഇപ്പൊ ക്ലോസ് ആക്കി. എടാ, ഇത് ക്ലോസ് ആക്കിയടാ മക്ഡൊണാൾഡ്സ്. നീ അല്ലടാ എന്നോട് പറഞ്ഞ നീ അല്ലടാ എന്നോട് പറഞ്ഞ ഇപ്പൊ ഇത് പത്ത് മണിയായിരുന്നു, പ- പത്ത് മണിക്ക് അടിക്കാനായിരുന്നു. പക്ഷെ ഞാൻ എപ്പോ നോക്കിയപ്പോടാ ഇപ്പൊ നീ കണ്ട ഏതാണെന്ന് അറിയോ? ഡാമേജ് ആയി ക്ലോക്കിനെ നീ എപ്പം മനസ്സ് കണ്ടത്. അതുകൊണ്ട് നീ ടൈം ഇതാവാത്തത്. ഓക്കെ. അയ്യോടാ, മഴയാടാ. ശബ്ദം കേൾക്കണുണ്ടോ? ശ്ശേ, ക്ലോക്ക് കാരണം മൊത്തം സംഭവിച്ച. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ പോകണം നേരത്തെ. നീ കാരണം മാത്രം എല്ലാത്തിനും സംഭവിച്ചത്. അവൻ ഇംഗ്ലീഷ് അറിയത്തില്ല, ഉയ്യോ കുന്തം അറിയത്തില്ല. Sorry daddy.